നമസ്കാരം. ചൈനയ്ക്കെതിരെ വീണ്ടും ചാരപ്പണി നടത്തി എന്ന ആരോപണവുമായി അമേരിക്ക. അമേരിക്കൻ treasury ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കമ്പ്യൂട്ടറിലാണ് china സ്പോൺസർ ചെയ്ത ഹാക്കർ നുഴഞ്ഞു കയറിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പ്രധാനപ്പെട്ട പല വിവരങ്ങളും ഇവർ തട്ടിയെടുത്തോ എന്ന് അമേരിക്ക ന്യായമായും സംശയിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച നിയമപരമായ ഉപദേശം നേടാൻ തന്നെയാണ് അമേരിക്കൻ സർക്കാരിൻ്റെ നീക്കം. ചില പ്രധാനപ്പെട്ട ഓഫീസ് രേഖകളും ജീവനക്കാരുടെ കമ്പ്യൂട്ടറിലെ വിവരങ്ങളുമെല്ലാം തന്നെ ഇവർ തട്ടിയെടുത്തു എന്നാണ് കരുതപ്പെടുന്നത്. ഈ മാസം ആദ്യമാണ് ഈ ലംഘനമുണ്ടായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തോതിലുള്ള ഹോക്കിംഗാണ് നടന്നതെന്നാണ് അമേരിക്കയും വെളിപ്പെടുത്തുന്നത്. ഡിസംബർ എട്ടിനാണ് ഹോക്കിംഗ് കൃത്യമായി നടന്നത്. സൈബർ സുരക്ഷാ സേവനദാതാവായ ബിയോണ്ട് ട്രസ്റ്റ് വഴിയാണ് ഹോക്കിംഗ് നടന്നതെന്നാണ് നിഗമനം. ബിയോണ്ട് ട്രസ്റ്റ് പിന്നീട് ഓഫ്ലൈൻ ആക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് അമേരിക്കയ്ക്ക് ഇത് സംബന്ധിച്ച് ചൈനയുടെ കൃത്യമായ ചാരപ്പണി മനസ്സിലായത്. ഇതേ തുടർന്നാണ് അവർ പരസ്യമായി ഇപ്പോൾ ചൈനയ്ക്കെതിരെ ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച കൃത്യമായ റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കാനാണ് അമേരിക്കയുടെ തീരുമാനം. എഫ് ബി ഐ ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ അന്വേഷണ ഏജൻസികളെ ആണ് ഇത് സംബന്ധിച്ച അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ചൈനീസ് സർക്കാരാകട്ടെ ഇക്കാര്യം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. പലവട്ടം അമേരിക്ക തങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള ചാരപ്പണി അല്ലെങ്കിൽ ഹോക്കിംഗ് നടത്തിയതായി ആരോപണം ഉന്നയിച്ചിരുന്നു എന്നും സ്വന്തം സൈബർ ഇടങ്ങൾ സംരക്ഷിക്കേണ്ടത് അമേരിക്കയുടെ ബാധ്യതയാണെന്നും അതിനെന്തെങ്കിലും സംഭവിച്ചാൽ അതിനെല്ലാം ചൈനയുടെ മേൽ കുറ്റം ചാരുന്നത് ശരിയായ നടപടിയല്ല എന്നുമാണ് ചൈനീസ് സർക്കാർ പറയുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ച് നേരത്തെയും പലവട്ടം china ഇത്തരത്തിലുള്ള ചാരപ്പണി നടത്താൻ ശ്രമിച്ചിരുന്നതായി അവർ ആരോപിച്ചിരുന്നു. ചൈനീസ് ഡ്രോണുകൾ അമേരിക്കയിലേക്ക് എത്തിയതായും സൂചന ലഭിച്ചിരുന്നു. മാത്രമല്ല, പലപ്പോഴും അമേരിക്കൻ കപ്പലുകളെ ചൈനീസ് ഡ്രോണുകൾ നിരീക്ഷിച്ചിരുന്നതായി നേരത്തെ പലവട്ടം ആരോപണം ഉയർന്നിരുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തട്ടിയെടുക്കുക തന്നെയായിരുന്നു ഈ ഹോക്കറുടെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മാസം രണ്ടിനാണ് അമേരിക്കൻ സർക്കാരിന് ഇത് സംബന്ധിച്ച് ചില സംശയങ്ങൾ തോന്നി തുടങ്ങിയത്. ഹോക്കി നടന്നോ എന്നവർ സ്വാഭാവികമായും സംശയിച്ചു. പിന്നീട് മൂന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നതായി അവർക്ക് കൃത്യമായ ധാരണ ലഭിച്ചത്. എന്നാൽ ഈ മാസം എട്ടിന് തന്നെ ഹോക്കിംഗ് നടന്ന് കഴിഞ്ഞിരുന്നു. പിന്നീട് അമേരിക്കൻ അധികൃതർ ഇതേക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ചൈനീസ് ഹോക്കർമാർ തന്നെയാണ് തങ്ങളുടെ ഈ വിവരങ്ങൾ തട്ടിയെടുത്തത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഹോക്കർമാർ പ്രധാനമായും ചാരപ്പണിയാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ വിവരങ്ങൾ ഇവർ ചോർത്തിയെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും പണമൊന്നും തന്നെ അമേരിക്കൻ treasury ഡിപ്പാർട്ട്മെൻറ്റിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുമാണ് അമേരിക്ക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഹോക്കർമാർ പുതിയതായ ചില ഫയലുകൾ സൃഷ്ടിക്കുകയും ചില കമ്പ്യൂട്ടറുകളുടെ പാസ്വേഡുകൾ തന്നെ മാറ്റിയതായിട്ടുമാണ് അമേരിക്ക ആരോപിക്കുന്നത്. നേരത്തെ അമേരിക്കയിലെ ചില ടെലികോം കമ്പനികളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ഹോക്കിംഗ് china നടത്തിയിരുന്നതായിട്ടാണ് അമേരിക്ക ആരോപിക്കുന്നത്. ഈ മാസം ആദ്യമാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചൈനയെ സംബന്ധിച്ച് വാണിജ്യ വ്യവസായ മേഖലകളിൽ അവർ പലപ്പോഴും എതിരാളികളെ കാണുന്നത് അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സാമ്പത്തികമായി തകർക്കുക അല്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക സ്രോതസ്സുകളെ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു ദൗത്യമായി തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് നേരത്തെയും അമേരിക്ക പലവട്ടം ആരോപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ തങ്ങളുടെ treasury ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യാൻ ശ്രമം നടന്നതെന്നും ഇത് ചൈനീസ് സർക്കാരിൻ്റെ അനുമതിയോടും അനുഗ്രഹത്തോടും കൂടി തന്നെയാണ് നടന്നത് എന്നുമാണ് അമേരിക്ക ഉറച്ചു വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ വരുന്ന ആളുകളിൽ ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു സംഘർഷത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.